എത്ര അലമാര ഉണ്ടായാലും നമുക്ക് തുണി വെക്കാൻ സ്ഥലം ഉണ്ടാവാറില്ല. നിങ്ങൾക്കും ആ പ്രശ്നമുണ്ടോ? ഒരു സ്റ്റോറേജ് ബാഗാണ് കാണിക്കാൻ പോകുന്നത്. വാക്യൂം സ്റ്റോറേജ് ബാഗാണ്. അപ്പോൾ ഇത് ആമസോണിൽ അഞ്ഞൂറ് രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയത്. അത്യാവശ്യം അഞ്ച് പാക്കാണ് ഇതിലുള്ളത്. ഒരു വലിയ ലാർജ് പാക്ക്, ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇത് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞു. കാരണം നല്ല യൂസാണ്. ഒരുപാട് ബ്ലാങ്കറ്റ് ആയാലും ഡെയിലി നമ്മൾ യൂസ് ചെയ്യാത്ത എല്ലാ ഐറ്റമും നമുക്കിവിടെ വെക്കാം. എപ്പോഴെങ്കിലും നമ്മൾ എടുക്കുന്നതാണെങ്കിൽ ഇതുപോലെ വാക്യൂം ബാഗിൽ വെച്ച്. അപ്പൊ ഇതിന്റെ കൂടെ ഒരു സെറ്റാണ് കിട്ടുന്നത്. അപ്പൊ ഈ പാക്കറ്റിൽ അഞ്ച് ബാഗാണ് ഉള്ളത്. അപ്പൊ അതിന്റെ കൂടെ തന്നെ അതിന്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും ഫോളോ ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കുട്ടികളെ കൊണ്ടൊന്നും ചെയ്യിക്കേണ്ട. കാരണം അവരുടെ നഖങ്ങളോ കാര്യങ്ങളോ ആയിക്കഴിഞ്ഞാൽ ബാഗ് കീറിപ്പോവും, പിന്നെ ഒരു യൂസിനും ഉണ്ടാവില്ല. അപ്പൊ ഇതുപോലെ നല്ലതായിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ഈ ഒരു കോമ്പോയിലുള്ളത് ഫൈവ് ലാർജ് പാക്കും പിന്നെ അതിൻ്റെ വാക്യൂം കളയാനുള്ളൊരു ഹാൻഡ് പമ്പും കൂടെ കിട്ടുന്നുണ്ട്. സെപ്പറേറ്റ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടികളിൽ ഇതുപോലെ സ്ഥലം ഉണ്ടാവാറില്ല. നമ്മൾ ആ പെട്ടിയുടെ മേളിൽ കയറിയിരിക്കുക, ഇങ്ങനത്തെ പല പ്രവൃത്തികളും എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടും വളരെ നല്ലതാണ്. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ഞാനിത് ഉപയോഗിക്കാറുണ്ട്.
ഇതുപോലുള്ള കവറിൽ എത്ര കട്ടിയുള്ള തുണികളും നമുക്ക് വയ്ക്കാൻ പറ്റും. ഒരുപാട് തുണികളും ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ച ഒരുപാട് തുണികൾ കൊള്ളും. പിന്നെ ഇതിൽ നിങ്ങൾ നാപ്തലിൻ ബോൾസ് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അത് വേണമെന്നില്ല, നല്ലൊരു വാക്യൂം ബാഗാണിത്. എന്നാലും പാറ്റകളോ അല്ലെങ്കിൽ ഒരു മോയ്സ്ചറോ ഒന്നും തട്ടാതെ അതിലിരിക്കും. പിന്നെ ഇതുപോലെ ഒരു ക്ലിപ്പ് അതിൻ്റെ കൂടെ കിട്ടും. അത് വെച്ചിട്ട് നന്നായിട്ട് സീൽ ചെയ്യുക. രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ എയറൊന്നും പുറത്ത് പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം ഈ ഒരു അടപ്പ് തുറന്നതിന് ശേഷം നമ്മളുടെ ഈ ഒരു ഹാൻഡ് പമ്പ് വെച്ച് ഡയറക്റ്റ് അതിൽ വെച്ചാൽ മതി. അത് തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെച്ചിട്ട് എയർ മേളിലോട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വാക്യൂം ചെയ്ത് ബാഗൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടും. ഈ ഒരു അടപ്പ് വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ എയറൊന്നും പുറത്ത് പോവില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ വിൻ്റർ ക്ലോത്ത്സ് ആണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഞാൻ ഈ ഒരു വാക്യൂം ബാഗിലാക്കി വെക്കുന്നുണ്ട്. ഒത്തിരിയും തുണികൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഈ ഒരു രണ്ട് ബാഗിലും ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ട് അതിൻ്റെ വാക്യൂം ഹാൻഡ് പമ്പ് വെച്ച് എല്ലാ എയറും കളഞ്ഞ് നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് അൽമാരകളിൽ ഒരുപാട് സ്പേസ് കിട്ടും. പിന്നീട് നിങ്ങൾക്ക് തുണി എടുക്കണമെങ്കിൽ ഇതുപോലെ ഈ സീൽ ചെയ്ത ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് തുറന്ന് കിട്ടും.
ബാഗ് വെച്ചിട്ട് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കണ്ടില്ലേ എത്ര ഈസിയാണ്. നമുക്ക് സാധനങ്ങൾ ഈസി ആയിട്ട് വെച്ചിട്ട് കൊണ്ടുപോകാം. അതുപോലെ തന്നെ അൽമാരകളിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.
Bye bye.
By.